നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണം, സുരക്ഷാ കർശനമാകും. ആകെ നൂറ്റി എൺപത്തിനാല് ബൂത്തുകൾ. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ. മത്സരരംഗത്ത് പത്ത് സ്ഥാനാർത്ഥികൾ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടർമാർ. മണ്ഡലത്തിൽ നടക്കുന്നത് ശക്തമായ ത്രികോണ മത്സരം. വിദ്വേഷ പ്രസംഗം നടത്തിയ ആളെ കൂടെ കൂട്ടിയത് congress ആണെന്നും അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് എൽ ഡി എഫ് പത്രപരസ്യത്തിലൂടെ ചെയ്തിട്ടുള്ളതെന്നും മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് നഗരസഭയിലെ bjp കോട്ടകളിൽ ഇത്തവണ ഇടതുപക്ഷം കരുത്ത് തെളിയിക്കുമെന്നും എം ബി രാജേഷ്. ദേശീയപാതയിൽ കാറും യാത്രക്കാരെയും തട്ടിയെടുത്ത സംഭവം മൂന്ന് പേർ പിടിയിൽ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നീലിപ്പാറയിൽ വെച്ച് കാറും രണ്ട് യാത്രക്കാരെയും ഏഴംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. Vadakkencherry കമ്മാന്തറയ്ക്ക് സമീപം ട്രാവലറും കാറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. മുടപ്പല്ലൂർ പടിഞ്ഞാറേത്തറ കല്ലിങ്കൽ വീട്ടിൽ അനിലാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണം, സുരക്ഷ കർശനമാക്കും. ആകെ നൂറ്റി എൺപത്തിനാല് ബൂത്തുകൾ. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ. ബുധനാഴ്ച നടക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാമഗ്രികളുടെ വിതരണവും പൂർത്തീകരിച്ചു. നൂറ്റി എൺപത്തിനാല് ബൂത്തുകളാണ് നിലവിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രശ്നബാധിത ബൂത്തുകളിൽ ഉൾപ്പെടെ എല്ലാ ബൂത്തുകളിലും കർശനമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ബൂത്തിലും C C T V camera സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് വോട്ടെടുപ്പ് സമയത്ത് കാണിച്ചിരിക്കണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മത്സരരംഗത്ത് പത്ത് സ്ഥാനാർത്ഥികൾ, ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടർമാർ. ബുധനാഴ്ച നടക്കുന്ന പാലക്കാട് നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇടത് വലത് മുന്നണികളുടെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾക്ക് പുറമെ ഏഴ് സ്വതന്ത്രരും മത്സരരംഗത്തുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി doctor P Sarin, U D F സ്ഥാനാർത്ഥി Rahul Mamkootathil, N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ എന്നിവരാണ് പ്രധാന സ്ഥാനാർത്ഥികൾ. ഇവർക്ക് പുറമെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ M Rajesh Alathur, Rahul R, Rahul Manalazhi, N S K Puram Sasikumar, S Selvan, B Shameer, Iruppassery Siddique എന്നിവരും മത്സരരംഗത്തുണ്ട്. ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരാണ് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. ഇതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ സ്ത്രീകളാണ്. രണ്ടായിരത്തി മുന്നൂറ്റി ആറ് പേർ എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും എഴുന്നൂറ്റി എൺപത് പേർ ഭിന്നശേഷിക്കാരും നാല് പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ കന്നി വോട്ടർമാരാണ്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ നടക്കുന്നത് ശക്തമായ ത്രികോണ മത്സരം. നിലവിൽ പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. വയനാട് പാർലമെന്റ് മണ്ഡലം, ചേലക്കര മണ്ഡലം എന്നിവയോടൊപ്പം ഈ മാസം പതിമൂന്നിനാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ നിശ്ചയിച്ചിരുന്നതെങ്കിലും കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഭാഗമായി പാലക്കാട് തെരഞ്ഞെടുപ്പ് ഇരുപതിലേക്ക് മാറ്റുകയായിരുന്നു. പാലക്കാട് നഗരസഭയും കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളും ചേർന്നതാണ് പാലക്കാട് മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ ഭരണത്തിന് കീഴിലാണ്. പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ആണ് ഭരണത്തിൽ. കണ്ണാടി പഞ്ചായത്തിൽ എൽ ഡി എഫും ഭരണം കൈയാളുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. ഷാഫിക്ക് അൻപത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകൾ ലഭിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച മെട്രോമാൻ ഇ ശ്രീധരൻ രണ്ടാം സ്ഥാനത്തെത്തി. അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. മുപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി പ്രമോദ് മൂന്നാം സ്ഥാനത്തെത്തി. വിദ്വേഷ പ്രസംഗം നടത്തിയ ആളെ കൂടെ കൂട്ടിയത് congress ആണെന്നും അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് എൽ ഡി എഫ് പത്രപരസ്യത്തിലൂടെ ചെയ്തിട്ടുള്ളതെന്നും മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഈ ആ, വിദ്വേഷ പ്രചരണം നടത്തിയ ആളെയല്ലേ അവർ സ്വീകരിച്ചത്? ഞങ്ങളാണോ ആ, നടത്തിയത്? സന്ദീപ് വാര്യരല്ലേ വിദ്വേഷ പ്രചരണം നടത്തിയത്? അപ്പൊ അവരല്ലേ സ്വീകരിച്ചത് വിദ്വേഷ പ്രചരണം നടത്തിയ ആളെ? അത് ചൂണ്ടിക്കാണിക്കുന്നതാണോ വിദ്വേഷ പ്രചരണം, അതോ വിദ്വേഷ പ്രചാരകനെ സ്വീകരിച്ചതാണോ? ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്ന് പറഞ്ഞത് ഒരു congress നേതാവും അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. ആദ്യം ഷാഫി പറമ്പിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ. ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതാണോ എന്ന എന്ന അഭിപ്രായം തന്നെയല്ലേ ഷാഫി പറമ്പിലിനും? അതുകൊണ്ടല്ലേ മിണ്ടാത്തത്? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പാലക്കാട് നഗരസഭയിലെ ബി ജെ പി കോട്ടകളിൽ ഇത്തവണ ഇടതുപക്ഷം കരുത്തു തെളിയിക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. വ്യാജ I D card നിർമ്മിച്ച അതേ ആളുകൾ തന്നെയാണ് പാലക്കാട് മണ്ഡലത്തിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുള്ളത്. ഒരു ബൂത്തിൽ പോലും കള്ളവോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയപാതയിൽ കാറും കാർ യാത്രക്കാരെയും തട്ടിയെടുത്ത സംഭവം മൂന്ന് പേർ അറസ്റ്റിൽ. തൃശൂർ എരുമപ്പെട്ടി സ്വദേശികളാണ് പിടിയിലായവർ. തൃശൂർ എരുമപ്പെട്ടി സ്വദേശികളായ മുപ്പത്തിനാല് വയസ്സുള്ള സജീഷ്, ഇരുപത്തെട്ട് വയസ്സുള്ള മുഹമ്മദ്, ഇരുപത്തേഴ് വയസ്സുള്ള അമീർ എന്നിവരാണ് പിടിയിലായത്. ഇതിൽ അമീർ alathur കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ദേശീയപാത നീലിപ്പാറയിൽ വച്ച് ഇന്നോവ കാറിലെത്തിയ സംഘം സിനിമാ സ്റ്റൈലിൽ മറ്റൊരു കാറിനെയും കാർ യാത്രക്കാരെയും തട്ടിക്കൊണ്ടുപോയത്. കാറിൽ പണമാണെന്ന് സംശയിച്ചാണ് ഇവർ കാറും യാത്രക്കാരെയും തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ പണം കണ്ടെത്താൻ കഴിയാത്തതിനാൽ കാർ യാത്രക്കാരായ ഫോർട്ട് കൊച്ചി സ്വദേശി നാൽപ്പത്തേഴ് വയസ്സുള്ള റിയാസ്, ആലുവ സ്വദേശി നാൽപ്പത്താറ് വയസ്സുള്ള ഷംനാദ് എന്നിവരെ തൃശൂരിൽ പുത്തൂരിനു സമീപം ഇറക്കിവിടുകയും ഇവരുടെ കാർ Vadakkencherry ക്കടുത്ത് കൊന്നഞ്ചേരിയിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച കാർ തൃശൂർ കുന്നംകുളത്തിന് സമീപത്ത് നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. സംഭവത്തിൽ നാല് പ്രതികളെ കൂടി കിട്ടാനുണ്ട്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പിടിയിലായവർ മുൻപ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികൾ കൂടിയാണെന്ന് police പറഞ്ഞു.
മറ്റു വാർത്തകളിലേക്ക്. Vadakkencherry കമ്മാന്തറയ്ക്ക് സമീപം ട്രാവലറും കാറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. മടപ്പല്ലൂർ പടിഞ്ഞാറേത്തറ കല്ലിങ്കൽ വീട്ടിൽ അനിലാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. അപകടത്തിൽ മരിച്ച അനിൽ കാർ യാത്രികനായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. Vadakkencherry ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രാവലർ ലോട്ടറി വിൽപ്പന നടത്തുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. നെഞ്ചിന് ക്ഷതമേറ്റ അനിലിനെ വടക്കഞ്ചേരിയിലെയും പിന്നീട് nemnmmara യിലെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. അച്ഛൻ പരേതനായ നാരായണൻ, അമ്മ പ്രേമ, സഹോദരങ്ങൾ Kannan, Meenu, Sheeja. Kerala Hotel and Restaurant Association Vadakkencherry unit വാർഷികം ജനറൽ ബോഡി യോഗവും നടന്നു. Vadakkencherry സൈക്ക റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി എം ഷീനാജ് ഉദ്ഘാടനം ചെയ്തു.
കാരണം അമിതമായ വിലക്കയറ്റം, ഒന്നിന് ഒന്ന് പകരം വെക്കാനില്ലാത്ത രീതിയിൽ ഉള്ളിയായാലും തേങ്ങയായാലും ഓയിലായാലും, ഇപ്പോൾ ഓയിലിന് കഴിഞ്ഞ മാസവും ഈ മാസവും തമ്മിൽ നാൽപ്പത്തിമൂന്ന് രൂപയുടെ വ്യത്യാസമാണ് ഒരു ലിറ്ററിൽ ഉണ്ടായിരിക്കുന്നത്. തേങ്ങക്ക് അമ്പത്തഞ്ച് റുപ്യോളം വിലയായി. ഉള്ളിക്കിപ്പോൾ എൺപത് എൺപത്തൊന്നായിരുന്നു, ഇന്ന് കുറഞ്ഞിട്ടുണ്ട്, അറുപത്തഞ്ച് അറുപത്തിനാലിലേക്ക് വന്നിട്ടുണ്ട് ഇന്ന്. വെളുത്തുള്ളി നമുക്കറിയാം നൂറ് റുപ്യ എൺപത് റുപ്യ കിട്ടുന്ന സാധനമാണ് ഇപ്പോൾ നാനൂറ് റുപ്യ മുന്നൂറ്റമ്പത് റുപ്യ കൊടുത്ത് നമ്മൾ വാങ്ങുന്നത്. ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ്. ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. എല്ലാത്തിനും വില കൂടിയിരിക്കുകയാണ്. ഗ്യാസ് മാസം തോറും അമ്പത് രൂപ നൂറ് രൂപ വെച്ച് കൂടുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഓരോ പാക്കറ്റ് റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് ഓരോരുത്തർക്ക് മാറ്റി വെക്കലാണ് നമ്മളെ പണ്ട് മുതലേയുള്ള സംവിധാനം. ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് അങ്ങോട്ടിടേണ്ട ഒരു സാഹചര്യത്തിലാണ് സ്ഥാപനം നടത്തിക്കൊണ്ടുവന്നത്. ഇത്തരം സാഹചര്യത്തിൽ വീണ്ടും നമ്മളെ തലയിൽ ഈ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടി, കാരണം ബിൽഡിംഗ് ഓണർക്ക്, നടത്തുന്ന സ്ഥാപനത്തിൻ്റെ മുതലാളിക്ക്, അതായത് നമ്മളെ ബിൽഡിംഗ് ഓണർക്ക്, കെട്ടിട ഉടമക്ക് ജി എസ് ടി നമ്പർ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ നമ്മൾ ആ ജി എസ് ടി പതിനെട്ട് ശതമാനം ഗവൺമെൻറ്റിലേക്ക് അടക്കണം. അതായത് മുതലാളി അടച്ചിട്ടില്ലെങ്കിൽ മുതലാളിക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ അടക്കണം. എന്നിട്ട് നമ്മളത് ഇൻപുട്ട് എടുക്കണം. അതാണ് അതിൻ്റെ കണക്ക്. നിർഭാഗ്യവശാൽ നമ്മളെ കച്ചവടത്തിന് ഇൻപുട്ടില്ല. അഞ്ച് ശതമാനം ജി എസ് ടി നമ്മൾ ജനങ്ങളിൽ നിന്ന് വാങ്ങി അടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് അടക്കുന്നത് കൊണ്ട് നമുക്ക് ഇൻപുട്ടില്ല. നമ്മൾ സർവീസ് മേഖലയായതുകൊണ്ട് നമുക്ക് അഞ്ച് ശതമാനം സ്റ്റാർ ഹോട്ടലുകൾക്കുണ്ട്. സാധാരണ നമ്മൾ നടത്തി വരുന്ന ഹോട്ടലുകൾക്ക് ഇൻപുട്ടില്ല. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പതിനെട്ട് ശതമാനം കൂടി നമ്മൾ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കച്ചവടം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ നമ്മളെ കുടുംബവും നാടും വീടും വിട്ട് പല സ്ഥലങ്ങളിലും ചേക്കേറിക്കൊണ്ട് കച്ചവടം ചെയ്ത് നമ്മളെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത് വീണ്ടും വീണ്ടും നമ്മൾ കടബാധ്യതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി ജി ഗോപിനാഥ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് എം കുഞ്ചപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary Fasal Rahman, A Abdul Nasar, K O Joshi, Zubair Pattambi, Santhosh Mannarkkad, C K Achuthan, Satheesh Chacko, A Saleem എന്നിവർ സംസാരിച്ചു. ദേശീയപാതയോരത്തെ അനധികൃത പാർക്കിംഗ് തുടരുന്നു. അപകടക്കെണിയൊരുക്കി ദേശീയപാത.
ദേശീയപാതയോരങ്ങളിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ പോലീസും ദേശീയപാത കരാർ കമ്പനി അധികൃതരും നടപടി ആരംഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും പാളി. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ Vadakkencherry police സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ചീകോട് മുതൽ വാണിയമ്പാറ വരെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അപകടങ്ങളിൽ മുപ്പത്തിയാറ് പേർ മരിച്ചതായാണ് Vadakkencherry പോലീസിന്റെ കണക്ക്. ദേശീയപാതയിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ. കൂടുതലും മംഗലംപാലം, എരേശൻകുളം, അഞ്ചുമൂർത്തിമംഗലം, കാരയങ്കാട്, പന്തലാമ്പാടം, ചീകോട്, അണയ്ക്കപ്പാറ, റോയൽ ജംഗ്ഷൻ, വാണിയമ്പാറ, ശങ്കരങ്കണ്ണന്തോട്, മേരിഗിരി, പന്നിയങ്കര എന്നിവിടങ്ങളിലാണ്. വാണിയമ്പാറ മുതൽ പന്നിയങ്കര വരെ തുടർച്ചയായി സർവീസ് റോഡ് ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ യു ടേൺ എടുക്കുന്നതിന് വേണ്ടി എതിർ റോഡിലേക്ക് തിരിയുന്ന സമയത്താണ് കൂടുതൽ അപകടങ്ങളുണ്ടാവുന്നത്. ഇതിനെതിരെ Vadakkencherry police ആവശ്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ ദേശീയപാത കരാർ കമ്പനി അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ദേശീയപാതയോരങ്ങളിൽ അനധികൃതമായി നിർത്തിയിടുന്ന വലിയ വാഹനങ്ങൾക്കെതിരെ നടപടിയും ആരംഭിച്ചിരുന്നു. ദേശീയപാതയോരങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകളും മറ്റും സ്ഥാപിച്ചുകൊണ്ട് കർശനമായ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം തന്നെ പരിശോധനകൾ അവസാനിച്ചതോടെ അനധികൃത പാർക്കിംഗ് വീണ്ടും ആരംഭിച്ചു. പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം തൃശൂർ ദിശയിൽ ഒന്നാമത്തെ ട്രാക്കിൽ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ വീണ്ടും പാർക്കിംഗ് തുടങ്ങിയതോടെ യാത്രക്കാർ ഭീതിയിലാണ്. ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത് ഇരുചക്രവാഹന യാത്രക്കാരാണ്. ഒന്നാമത്തെ ട്രാക്കിൽ വാഹനങ്ങൾ ഇടുന്നതിനാൽ നടുവശത്തെ ട്രാക്കിലൂടെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയും കൂടുതലാണ്. ദേശീയപാതയോരങ്ങളിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാണ് യാത്രക്കാരുടെയും ആവശ്യം. ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിൽ നാലുപേർ ട്രെയിൻ തട്ടി മരിക്കാനിടയായ സംഭവത്തിൽ റെയിൽവേക്ക് വീഴ്ച സംഭവിച്ചതായി റെയിൽവേ സഫായി കരംചാരീസ് ദേശീയ കമ്മീഷൻ അംഗം ഡോക്ടർ പി പി വാവ. നാല് തൊഴിലാളികൾ മരിക്കാനിടയായ സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശുചീകരണ തൊഴിലാളികളെ നിയോഗിക്കുമ്പോൾ കരാറുകാരുടെയും റെയിൽവേയുടെയും സൂപ്പർവൈസർ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ നാലിന് ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ നാല് ശുചീകരണ കരാർ തൊഴിലാളികൾ മരിക്കാനിടയായ സംഭവത്തിലാണ് കമ്മീഷൻ പരിശോധനയ്ക്കെത്തിയത്.
ഇവിടെ വന്നുകൊണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ അവരുടെ കൂടെ സൂപ്പർവൈസർ ഉണ്ടായിരുന്നു. ഇതേ കൂടെ റെസ്ട്രിക്റ്റഡ്, നീ പോകരുത് പോകരുത്, പുറകോട്ട് പോകാൻ പറഞ്ഞു. അവൻ്റെ ജോലി കഴിയുമ്പോൾ
അവർ പാലത്തിൽ എന്തിനു കയറി എന്നുള്ളതിനെ പറ്റിയിട്ട് അന്വേഷിക്കൂല.
അന്വേഷിക്കണമല്ലോ. അത് എന്തിനാ? കാരണം ഒന്നാമത് അവിടെ സൂപ്പർവൈസർ ഇല്ല, അവരുടെ സൂപ്പർവൈസർ ഇല്ല, നമ്മുടെ സൂപ്പർവൈസർ ഉണ്ടായിട്ടില്ല. വർക്ക് ചെയ്യണമെന്നുള്ള കാര്യമില്ല. പിന്നെ രണ്ടാമത് അവർക്കൊക്കെ ഇപ്പോൾ പെർമനന്റ് സഫായി കർമ്മചാരിയാണെങ്കിലും ക്ലീനിങ് തൊഴിലാളിയാണെങ്കിലും കൺട്രാക്ടർ ഉപയോഗിച്ചിട്ടുള്ള ഇതാണെങ്കിലും ആ കൺട്രാക്ടറുടെ ഒബ്ലിഗേഷൻ അതുണ്ടാകണം. അവർക്ക് സേഫ്റ്റി മെഷേഴ്സ് കൊടുക്കണം.